അസ്സലാമു അലൈക്കും. പൊന്നാരഞ്ച മാണിക്കലാളെ പുകലാളെ pandikkad കുഞ്ഞാനാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ഓൾ ഇന്ത്യ ട്രിപ്പിൽ നമ്മൾ പിന്നെ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ കാശ്മീർ ഇതൊക്കെ കഴിഞ്ഞാണ്ട് നമ്മൾ Hyderabad എത്തിയിട്ടുണ്ട്.
Hyderabad
അപ്പോൾ നമ്മളെ നവോദില ചാനലിന്റെ അൽ മാണിക്കക്കൽ ബുക്കൽ സാഹിബിനെ കണ്ടിട്ടുണ്ട്, അബ്ദുറഹ്മാനെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. പിന്നെ അടിപൊളിയാണ്. എന്തായാലും പൊളിക്കട്ടെ, അല്ലാത്ത മതി.
അത് മതി, അല്ലാത്ത അടിപൊളി. രാമോജി ഫിലിം സിറ്റിയിലുള്ള കാഴ്ചകളാണ് ഇവിടെ. ഗോൽഗുണ്ട ഫോർട്ടിന്റെ ഏറ്റവും ടോപ്പിൽ ദർബാർ ഹാളുണ്ട്. അതിന്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. ഇത് വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ കാണാൻ പറ്റും. ഇതാണ് ഗോൽഗുണ്ട ഫോർട്ട്, ഈ കാണുന്നതാണ്. ഇപ്പോൾ ഫിലിം സിറ്റിയുടെ ഉള്ളിൽ നമ്മൾ തന്നെ ഷൂട്ട് ചെയ്യുകയാണ്. ഇതാണ് ഫിലിം സിറ്റിന്റെ ഉള്ളിലുള്ള ചിത്രമാണ് കാണാൻ പറ്റുന്നത്. ഇതാണ് ദർബാർ ഹാള്. ഇങ്ങനെ ഒരുപാട് പിന്നെ ഏറ്റവും ടോപ്പിലാണിത്. നടന്ന് വരണം, വേറെ സംവിധാനമൊന്നുമില്ല. ഇതിൽ തന്നെ
അപ്പോൾ Hyderabad ഹലീമാണിത്. ഇത് സിംഗിളാണ്.
ഒരു പോലീസ് പോകാം.
സിംഗിളിന് 100 രൂപയാണ്, ഫുള്ളിന് 180 രൂപ. അവിടെ ബോർഡുണ്ട്.
ഓക്കെ, ഇതാണ് ഗോൽക്കൊണ്ട ഫോർട്ട്.
അപ്പോൾ ഇത് Hyderabad ഹലീം തന്നെ വ്യത്യസ്ത തരത്തിലുള്ളതുണ്ട്.
ഒരുപാട്
നമുക്ക് റമദാൻ മാസം തന്നെ വളരെ വ്യാപകമായിട്ട് ഇവിടെ കിട്ടും.
ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണ്. ഉറങ്ങിക്കിടക്കല്ല, പരന്നു കിടക്കുന്ന മണ്ണാണ്.
അത് വെള്ള കളറായിരിക്കും സൂപ്പ്.
ഓരോ മണൽത്തരികൾ
ഇത് മട്ടൻ ഹലീമാണ്.
ഇതിന്റെ മുകളിലേക്ക് ആക്സസ് ഉണ്ടായിരുന്നു.
ഇത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അതാണ് ഗോൽക്കൊണ്ട ഫോർട്ടിലെ വിശേഷം.
ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്, അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. ഇത് കിട്ടുന്ന അപൂർവ സ്ഥലങ്ങളേ ഉണ്ടാവുള്ളൂ, എല്ലാ ദിവസവും കിട്ടുന്നത്. അതിൽപ്പെട്ടൊരു ഹോട്ടലാണിത്. ഇവിടെ 365 ദിവസം കിട്ടും. അപ്പോൾ ഇതാണ് Hyderabad സ്പെഷ്യൽ ഹലീം. ഇതൊരു സ്പെഷ്യൽ കൂട്ടാണ്. ഇത് Hyderabad കൈപ്പുണ്യം കൊണ്ട് വളരെ പഴക്കമുള്ള ഒരു വിഭവമാണ്. ഇവർക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. ആഹാ,
ഫോട്ടോ എടുക്കണ്ടെന്നാ നോക്കാം. നമ്മുടെ Hyderabad നാമ്പള്ളി മെട്രോ സ്റ്റേഷനാണിത്. ഹൈദരാബാദിലെ മെട്രോ നാല് ഭാഗത്തേക്കുണ്ട്. നമ്മുടെ ഫിലിം സിറ്റി സൈഡിലേക്ക് LB Nagar വരെ ഉണ്ട്. ഹൈടെക് സിറ്റി കഴിഞ്ഞ അടുത്ത സ്റ്റേഷനാണ് റായ്ദുർഗ്. അവിടെയാണ് നമ്മുടെ ഐക്യ മാൾ. ഐക്യ മാളിലേക്ക് പോകുന്നത് ഇപ്പോൾ ഇന്റർനാഷണൽ മാളാണ്.
ഹൈദരാബാദിലെ ഗോൽക്കൊണ്ട ഫോർട്ടിലെ രാംദാസ് പ്രിസണിലേക്ക് കയറുകയാണ് ഞാൻ. അതായത് രാംദാസ് ജയിലിലേക്ക് പ്രവേശിക്കുകയാണ്.
ഈ ജയില് മുമ്പ് സ്റ്റോർ ഹൗസ് ആയിരുന്നു, പിന്നീട് ഇത് ജയിലാക്കി കൺവേർട്ട് ചെയ്തതാണ്. അബുൽ ഹസൻ കുത്തുബ് ഷാ അദ്ദേഹത്തിൻ്റെ കാലത്തുള്ളൊരു ജയിലാണ്. ആദ്യം സ്റ്റോർ റൂമായിരുന്നു, പിന്നീട് ജയിലാക്കി മാറ്റുന്നതാണ്. ജയിലിൽ ഒരു എൻട്രൻസേ ഉള്ളൂ, ഒറ്റ കവാടേ ഉള്ളൂ.
രാംദാസിന്റെ ഇതെന്താ പിന്നെ
ജയിൽ രാംദാസിനെ ശരിക്ക് കുത്തുബ് ഷാഹികളെ സൈന്യത്തിലുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തെ ജയിലിലിടുന്നതാണ്. തെറ്റിദ്ധാരണന്റെ പേരിൽ ജയിലിലിട്ടു, പിന്നീട് മോചിപ്പിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് രാംദാസിന്റെ
स्टूडियो tour में गार्डन, फिल्म सेट, बाहुबली देख सकते हैं। पूरा 2 घंटे समय लगता है। చూడండి, స్టార్టింగ్ పాయింట్ యురేకా అంటారు. ఇక్కడ నుండి మీరు స్టూడియో టూర్లో వెళ్తున్నారండి. స్టూడియో టూర్లో గార్డెన్, సినిమా సెట్, బాహుబలి చూడొచ్చు. 2 గంటలు పడతాయి. ఇక్కడ tour starting point is called Eureka. On tour you will visit garden, film set, Baahubali and all. It will take 2 hours. Right में देख सकते हैं वृंदावन गार्डन, फर्स्ट लोकेशन है, देखिए।
അപ്പോൾ ഫിലിം സിറ്റിൻ്റെ ഉള്ളിലാണുള്ളത്. ഫിലിം സിറ്റി എയർപോർട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. പാസ്പോർട്ടൊന്നും എടുത്തിട്ടില്ല, പക്ഷേ ഇപ്പോൾ യൂറോപ്പിലാണ്, ഫിലിം സിറ്റിൻ്റെ ഉള്ളിലുള്ള യൂറോപ്പിലാണുള്ളത്. कुछ नहीं है इधर, सिर्फ पानी देखने वाले।